ഫുൾ സപ്പോർട്ട് ഉമ്മാണ്. ഉമ്മാണ് അതിൻ്റെ ഒരു ബാക്ക് ബോണായിട്ട് നിന്നത്.
ഉമ്മ, ഇപ്പം ഇത്രയും ദിവസം ഇപ്പം നിക്ക അവിടെ എത്രത്തോളം പിടിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ നമ്മുടെ വീട്ടുകാരുടെയും കൂട്ടുകാർ മറ്റേ മറ്റുള്ളവരുടെ ഇതില്ലാതെ ഇക്കയ്ക്ക് ഇത്ര നാൾ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.
അറിയോ?
അപ്പം എന്താ പറയാനുള്ളത് ഇത്ര നാൾ ഇക്കയ്ക്ക് കൊടുത്ത സപ്പോർട്ടും ഈ എഴുപത്തഞ്ച് ദിവസവും നിങ്ങളുടെ സപ്പോർട്ടാണ്?
ആ ഞ ആ നമ്മൾ അർജുനെ കിട്ടണം എന്നുള്ള ഇതന്നായിരുന്നു. ഓൻ ഇനിയിപ്പോൾ അതിന് വന്നിക്കാണെങ്കിൽ അതെല്ലാം ഇതായി പോകുമല്ലോ. പിന്നെ രണ്ടാമത് എല്ലാ ഇതും ഇതാക്കി കൂട്ടിക്കൊണ്ടുവരണമല്ലോ.
അതെ അതെ
ഓരോ പ്രാവശ്യം ഓൻ വന്നിക്കാണെങ്കിൽ താളം തെറ്റിപ്പോവുക, പിന്നെയും അത് ഇതാക്കുകയാണല്ലോ.
ആ
ഓൻ അവിടെ തന്നെ നിന്നുങ്ങാണ്ടി അത് കിട്ടുന്നവരെ നിൽക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ച് ഓനോടും പറഞ്ഞ് അയ്യാടെ നിൽക്ക്.
അതെ അതെ അതെ. ആ നിങ്ങളിപ്പോൾ എനിക്ക് തോന്നുന്നു ഫുൾ ടൈം ടി വി ഇരുന്ന് ഇതൊക്കെ മുഴുവൻ കാണുമോ?
ഓ ഓ ഓ ഞങ്ങൾ കാണലുണ്ട്.
ഏഹ് ഇത് ഇപ്പം ഇക്ക പറയുണ്ടായി, പിള്ളേർക്ക് അസുഖം വന്ന പോലും ഇക്കനെ അറിയിച്ചില്ല.
ആ ആ ആ
നമ്മുടെ പല ഇക്കടെ ബിസിനസ്സും അവരൊക്കെ വന്നിട്ട് പോലും ഇക്ക ഒന്നും അറിയിക്കാതെ നിങ്ങൾ മാക്സിമം ഇക്ക ഇക്കനെ മാക്സിമം അവിടെ തന്നെ നിർത്താൻ മാക്സിമം അങ്ങനെയായിരുന്നു.
ആ ആ ആ ആ ആ ഞങ്ങൾ നല്ല ടെൻഷനാകണ്ട, ഓനൊരു കാര്യത്തിന് പോയതല്ലേ എന്നുള്ള അതിൽ നമ്മൾ സമാധാനിച്ച് നിന്ന് ആ അതിനൊരു ഉത്തരം ആ അതിനൊരു ഉത്തരം കിട്ടുമെന്നുള്ളത് ഞങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ച് അതിനുത്തരം അള്ളാഹു തന്ന് കിട്ടി കിട്ടി.
ആ അതെ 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 അതെ. അതെന്തായാലും എന്തായാലും അതിനൊരു ഉത്തരം കിട്ടുമെന്ന് അറിയാമായിരുന്നു. ആ ഈ നിമിഷം നമുക്ക് അർജുനെ കിട്ടി. ഇപ്പൊ എന്താ പറയാനുള്ളത്? ഇപ്പൊ ഇനിയിപ്പം ഇപ്പം
അതിന് ആ അത് ഓൽക്കും ഒരു ഇതാണല്ലോ, നമ്മൾ അധ്വാനിച്ചതിനുള്ള ഫലം ഞമ്മക്ക് കിട്ടിയെന്നുമായി.
ആ കിട്ടി. അതെ അതെ അതെ. ഉം. ഇപ്പൊ എന്തൊക്കെ ഇവരുടെയൊക്കെ മുന്നിൽ വെച്ച് സപ്പോർട്ടിന്?
അല്ല, തീർച്ചയായിട്ടും അത് ഓരോ കടമയാണ്.
അതെ അതെ അതെ.
എല്ലാവരും കടമകളെ ചെയ്തിട്ടുള്ളൂ, ആരും എക്സ്ട്രാ ഒന്നും ആരും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഒരു.
മനാഫിൻ്റെ ഫുൾ സപ്പോർട്ട് ഉമ്മാണ്.
ഉമ്മ.
ആ ഉമ്മ ഉമ്മാണ് അതിൻ്റെ ഒരു ബാക്ക് ബോണായിട്ട് നിന്നത്.
അതെ.
എല്ലാ കാര്യങ്ങളും പിന്നെ അവനെ എല്ലാം ഒഴിവാക്കി വീട് വീട്ടിലെ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ട് ഉമ്മ തന്നെ അതെല്ലാം കൈകാര്യം ചെയ്ത് ആ ആ പോയ കാര്യങ്ങൾ നോക്കട്ടെ, അത് സക്സസ് ആയി.
ആ ആ ഫ്രീ ആയിട്ട്. അതെ അതെ. ആ പോയ കാര്യം നടക്കട്ടെ എന്നുള്ള ആ
വാപ്പ വാപ്പ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു.
ആ
അപ്പോൾ മൂപ്പര് മീറ്റിങ്ങും അതും ഇതും എന്ന് പറഞ്ഞ് ഞാൻ കർണാടകയിലായിരുന്നു.
ആ ആ
അപ്പോൾ വരാനൊന്നും അത്ര ഇതുണ്ടാവില്ല. ഞാൻ തന്നെയാണ് ഈ മക്കളെ എല്ലാ കാര്യവും നോക്കി വളർത്തിയതും എല്ലാം.
ആ ഉം.
ഞാൻ ഒറ്റയ്ക്ക് നാട്ടിലുണ്ടായിരുന്നുള്ളതിന്
ശരിക്കും പുള്ളി ഇങ്ങനെയാണോ? ഒരു കൊമ്പത്ത് ഇറങ്ങിയ ഫുള്ള് ചീത്ത ഇതാണ്.
ആ ഫുള്ള് ആ അങ്ങനെ വാപ്പൻ്റെ അതേ ഇതന്നെയാണ് കിട്ടിയത്.
ആ ആ.
അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നിങ്ങൾ മാഷാല്ല നിങ്ങൾ കണ്ട പോലെ തന്നെ മനാഫിന് നമുക്ക് വീട്ടുകാരെ കണ്ടിട്ടാകുമ്പോൾ മാഷാല്ല എനിക്ക് നല്ല സന്തോഷമായിട്ടാണ്. കാരണം അവരുടെ പിന്തുണയുള്ളത് കൊണ്ടാണ് മനാഫ് ഇത്രത്തോളം എത്തിയത്. കാരണം ഉമ്മ പറയുന്നത് തന്നെ കേൾക്കാം, ഞാൻ വീട്ടിലുള്ള എന്ത് സംഭവം ഞാൻ പറയുന്നില്ല, അറിയിക്കുന്നില്ല, പിന്നെ എല്ലാം ഞാൻ ഒറ്റക്കാണ് നേരി നേരിട്ടത്. അപ്പോൾ കാരണം നമുക്ക് അർജുനെ കിട്ടണമെങ്കിൽ അവന് വേറെ കുറേ ടെൻഷൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സംഭവം ഉമ്മ പറഞ്ഞത്. അപ്പോൾ മാഷാ അല്ലാ arjun നമ്മുടെ മനാഫിൻ്റെ ധൈര്യം, മനോധൈര്യം ആ ഉമ്മയാണെന്ന് ശരിക്കും മനസ്സിലായി. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പറയാം, ഇപ്പോൾ എന്തില്ലെങ്കിലും നമുക്ക് ദുഃഖകര വാർത്ത തന്നെ അർജുനെ പറ്റി കേൾക്കാൻ പറ്റിയത്. പക്ഷേ അതിലും നമുക്ക് സന്തോഷിക്കാൻ കുറച്ച് കൂടുണ്ട്, അർജുനെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അത് മനാഫിൻ്റെ ഇത്രത്തോളം പിന്തുണയുണ്ടെന്നിട്ട് നമുക്ക് എല്ലാവർക്കും അറിഞ്ഞതാണ്. അപ്പോൾ അതിലും നമുക്ക് ഉപരി അറിഞ്ഞത് കാരണം നമ്മളെ മനാഫിൻ്റെ ഉമ്മ അത്രത്തോളം മനാഫിന് ഒരു ടെൻഷനും കൊടുക്കാണ്ട് വീട്ടിലത്തെ ഒരു കാര്യം പറയാണ്ട് എല്ലാം മറച്ചു വെച്ച് അവർ ഒറ്റയ്ക്ക് നേരിട്ടതാണ്. രണ്ടര മാസം ഒരു ഉമ്മ അങ്ങനെ എന്താ പറയുക, ഉമ്മ അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയും അതുപോലെ തന്നെ മോന് വേണ്ടി ദുആ അത്രത്തോളം ചെയ്തിട്ടുണ്ടാവും. അതുപോലെ arjun വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ മാഷാ അല്ലാ, ഇനി ഇനി എനിക്ക് സന്തോഷമായി. കാരണം മനാഫിൻ്റെ വീട്ടുകാരെ നമ്മളെ കണ്ടിട്ടാകുമ്പോൾ എനിക്ക് മാഷാ അല്ലാ എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ, ടേക്ക് കെയർ.